നമസ്കാരം, ജെ കെ ടോക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായങ്ങളിലായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് ഓരോ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളെ പറ്റിയായിരുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പൂയം നക്ഷത്രം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഈ അധ്യായത്തിൽ അതിന്റെ തുടർച്ചയെന്ന വണ്ണം ആയില്യം, മകം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ ആണ് വിവരിക്കുന്നത്. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സാധാരണ ആരെയും ആകർഷിക്കത്തക്ക വണ്ണമുള്ള സംഭാഷണവും നർമ്മബോധവും കാണപ്പെടുന്ന ആയില്യം നക്ഷത്രക്കാർ ബുദ്ധി കൗശലത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. എന്നിരുന്നാലും ഇവർ എല്ലാവരെയും സംശയ ദൃഷ്ടിയോടെ നോക്കി കാണുന്നു. സ്വതന്ത്ര ബുദ്ധിയും ദുരഭിമാനവും കൂടിയിരിക്കുന്ന ഇക്കൂട്ടർ ചില കാര്യങ്ങളിൽ അധിക വ്യയവും ഉണ്ടാകാം. അനുകരണത്തിലും സംഗീതാദി സാഹിത്യ കലകളിലും താല്പര്യമുള്ള ഈ നക്ഷത്രക്കാർ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും നേതൃത്വത്തിനും ഉന്നതിക്കും വേണ്ടി പരിശ്രമിക്കുന്നവരും ആയിരിക്കും. ശാഠ്യ പ്രകൃതിക്കാരായ ഇവർ സ്വതന്ത്രസിദ്ധമായ ചില ചാപല്യങ്ങളും അഹങ്കാരവും ദർശിക്കപ്പെടുമെങ്കിലും യഥാർത്ഥത്തിൽ ശുദ്ധാത്മാക്കളും ഭീരുക്കളും ആയിരിക്കും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവക്കാരല്ല എങ്കിലും വിശ്വാസം വന്നവരോട് ഹൃദയരഹസ്യങ്ങൾ വരെ കൈമാറുന്നു. ആരോടും ഇഷ്ടപ്പെടാനുള്ള തന്റേടവും സാമർഥ്യവും ഇവരിൽ ഉണ്ടായിരിക്കും. പുറമേ ശാന്തരെന്ന് തോന്നുമെങ്കിലും അസൂയയും കാലുഷ്യവും പ്രതികാരേച്ഛയും കുടികൊള്ളുന്ന ആയില്യം നക്ഷത്രക്കാർ തൻ കാര്യം കാണാൻ മിടുക്കരായിരിക്കും. സ്ഥിര പരിശ്രമശാലികളും അന്വേഷണ തൽപരരുമായ ഇവരിൽ ദുരന്താനുഭവങ്ങളും ക്ലേശങ്ങളും സ്വൈരക്കേടുകളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്കിലും ഇവരുടെ കൂടെ ഭാഗ്യവും ഉണ്ടായിരിക്കും. വലിയ അഭിമാനികളായ ഇക്കൂട്ടർ സ്ത്രീ വിഷയങ്ങളിൽ അതീവ താൽപര്യം കാണിക്കുകയും ചില്ലറ അപവാദ ആരോപണങ്ങളും മറ്റും കേൾക്കാനിടയുണ്ട്. തനിക്ക് താൻ പോന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഇവർ ആരുടെയും മേൽക്കോയ്മ വകവെച്ചു കൊടുക്കുകയില്ല. ആയില്യം നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും എന്തെങ്കിലും തരത്തിലുള്ള കലാപരമായ മികവ് പുലർത്തുന്നവരായിരിക്കും. സംഗീതവുമായി ബന്ധപ്പെട്ട കഴിവ് ഇവരിൽ കാണാവുന്നതാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. ഒരു വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുത്തതിന് ശേഷം അവസാന നിമിഷം അത് വേണ്ടെന്ന് വെച്ച് പിൻവലിയുന്ന സ്വഭാവം ഇവരിൽ ഭൂരിഭാഗം ആളുകളിലും കാണാനാകുന്നു. ഏതൊരു പരിതസ്ഥിതിയെയും അതിജീവിച്ച് വിജയം കൈവരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരിക്കും. ആയില്യവും ബുധനാഴ്ചയും ചേർന്നു വരുന്ന ദിവസങ്ങൾ ക്ഷേത്ര ദർശനത്തിനും വ്രതാനുഷ്ഠാനങ്ങൾക്കും പൂജകൾക്കും ആയില്യം നാളുകാർക്ക് നല്ലതാണ്. അടുത്തതായി മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ. മിതഭാഷികളായ മകം നക്ഷത്രക്കാർ സൗമ്യ സ്വഭാവികളായിരിക്കും. പാരമ്പര്യത്തെ കൈവിടാത്ത മകം നക്ഷത്രക്കാർ പാരമ്പര്യ ഗുണങ്ങളെ ജീവിതത്തിൽ പകർത്തുകയും ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. മുൻകോപികളും ഇന്ദ്രിയ സുഖങ്ങളിൽ താല്പര്യവുമുള്ള ഇവർ മാന്യമായ ജീവിതം കഴിച്ചു കൂട്ടുകയും സ്വന്തം ഇണയോടുള്ള വലിയ സ്നേഹം പ്രകടിപ്പിക്കുകയും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നു. ഒന്നും മറച്ചുവെക്കാതെ തുറന്ന് സംസാരിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ ആശയത്തെയും അഭിപ്രായത്തെയും മാനിക്കുന്നു. ഉയർച്ചയിൽ വലിയ താല്പര്യമുള്ള ഈ നക്ഷത്രക്കാർ ആഡംബരമായും നല്ല സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ ആഗ്രഹമുള്ളവരും ആയിരിക്കും. ഈശ്വര ഭക്തിയും വ്രതാനുഷ്ഠാനങ്ങളിൽ താല്പര്യമുള്ള മകം നക്ഷത്രക്കാർ മറ്റുള്ളവരെ സംശയിക്കുകയും ഗൂഢപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ഞാൻ എന്ന ബോധം എല്ലാ പ്രവർത്തികളിലും പ്രതിഫലിക്കുന്ന ഈ നക്ഷത്രക്കാർ പരസഹായം കൂടാതെ സ്വപ്രയത്നത്താൽ ഉന്നതിയിൽ എത്തുന്നു. അതോടൊപ്പം ധനവാന്മാരും ആകുന്നു. ഈശ്വര ഭക്തിയും ഗുരുത്വവും ഇവരിൽ ഉണ്ടാകുമെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനോദുഃഖം അനുഭവിക്കാൻ ഇടയുണ്ട്. പലപ്പോഴും സജ്ജനങ്ങളുടെ ബഹുമാനത്തിന് പാത്രീഭൂതമാകുന്ന ഇവർ അനാവശ്യമായി ശത്രുക്കളെ ഉണ്ടാക്കുന്നു. ഉദ്യോഗത്തിൽ അത്ര തന്നെ വിജയം വരിക്കാൻ ഇടവരാത്ത ഇവർ ചുറ്റുപാടുമുള്ള മനോഹരങ്ങളായ വസ്തുക്കളെയും പ്രത്യേകിച്ച് നിറവും മണവുമുള്ള പൂക്കളെയും വളരെയധികം ഇഷ്ടപ്പെടുന്നു. സമസൃഷ്ടി സ്നേഹവും ഹൃദയ വിശാലതയും ഉള്ള മകം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം ഒരു വിജയമായിരിക്കും. എങ്കിലും ചുരുക്കം ചിലർ പരാജയത്തിൽ കലാശിക്കാറും ഉണ്ട്. സന്താന ഭാഗ്യം വളരെയധികം അനുഗ്രഹിക്കും. എങ്കിലും സന്താനങ്ങളിൽ ഒന്നിനെ പറ്റിയുള്ള ഉത്കണ്ഠ മനസ്സിനെ ക്ലേശിപ്പിക്കുന്നു. ഗൃഹത്തിന് അലങ്കാരമായിരിക്കുന്ന ഇവർ സ്വജനങ്ങളോടും സ്വന്തം കുടുംബത്തോടും കൂറു പുലർത്തുന്നവരാണ്. മകം നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത പിതൃക്കളാണ്. അതിനാൽ പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർക്ക് ഭൂഷണമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്ന് വരുന്ന അധ്യായങ്ങളിൽ മറ്റ് നക്ഷത്രക്കാരെ കുറിച്ച് വിവരിക്കുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.